ഈ ഒരു കമന്റ് ബോക്സിൽ ഒരു രാജകുമാരൻ എന്നെ ചാരുവിനെ പോലെയുള്ള സെക്കുലർ മരവാഴകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
അപ്പൊ ഞാൻ രാജകുമാര, നീ ഏതാ, ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ ഒന്നൊന്നും ഞാൻ നോക്കാറില്ല.
ഇനി അയാൾക്ക് നിയമമില്ല, കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
നീ എന്നെ മരവാഴ എന്ന് വിളിച്ചത് സ്ഥിതിക്ക് നീ നിന്റെ വീട്ടിലുള്ള നിന്റെ അമ്മയും പെങ്ങളെയും സ്മരിച്ചുകൊണ്ട് എന്നെ വിളിക്കും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഒരു മിനിറ്റ് ചാരു, നിന്നെ പോലെയുള്ള മരവാഴകൾക്ക് അത് മനസ്സിലാവില്ല.
ദിനേശ്, എന്തോ നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
Flash back.
നീ അവിടെ ഞങ്ങളെ പേഴ്സണലി തെറി പറഞ്ഞാൽ നിന്നെ തിരിച്ച് ഞങ്ങൾ ഒരിക്കലും തെറി പറയില്ല.
എന്താ ഉറക്കം വരുന്നു.
നിന്നെ പോലെയുള്ള മരവാഴകൾക്ക് അത് മനസ്സിലാവില്ല.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നീ
ഞാൻ മരവാഴയാണെന്ന് രാജകുമാരന്റെ വീട്ടിൽ വന്ന് ഞാൻ ഇരുന്നോ വാഴ നട്ടോ മിസ്റ്റർ രാജകുമാര?
അത്
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അതെ, നിന്നെ പോലെയുള്ള മഴവാരകൾ മരവാ
ചൈന ഭാഷ പറയുന്നോടാ.
അത് മനസ്സിലാവില്ല.
ഞാനാണെന്ന് നീ നിന്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ വിളിച്ചാ പോരെ? നീ എന്തിനാണ് മറ്റുള്ള സ്ത്രീകളെ വിളിക്കുന്നത് മരവാഴ?
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
ഒരു മുസ്ലിം വന്ന് തെറി പറയുമ്പോ അവൻ അവന്റെ മതത്തിനനുസരിച്ചിട്ടാണ് തെറി പറയുന്നത്.
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ? പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ?
സുഗുണം പോകരുത്.
ബൈബിളിലെ ദൈവം എന്ന് ഉദ്ദേശിക്കുന്ന താങ്കൾ ആരെയാണ്?
കേട്ടോ ബാലു,
ബൈബിളിലെ ദൈവം എന്ന് ഉദ്ദേശിക്കുന്നത് നിന്നെയും എന്റെ ഉണ്ടാക്കിയ തന്ത വേദപുസ്തകത്തിൽ കാണുന്നത്. നിനക്ക് വല്ലതും പറയാ ഇറങ്ങി പറടാ, തന്തയില്ലാത്ത തെണ്ടി പോടാ, ഇറങ്ങി പോടാ നായിന്റെ മോനെ.
Flash back.
ഒരു മുസ്ലിം വന്ന് തെറി പറയുമ്പോ അവൻ അവന്റെ മതത്തിനനുസരിച്ചിട്ടാണ് തെറി പറയുന്നത്.
അവ ഉണ്ടാക്കാൻ പറ്റുന്നത് പോടാ തെണ്ടി, അവ ഉണ്ടാക്കാൻ പറ്റുന്നത് എടുത്തു പറ. ഇനി അവനെ ഞാൻ എടുത്ത് ഇനി അവനെ വായിൽ വെച്ചു കൊടുക്കാം നായിന്റെ മോൻ. അവൻ ഇനി ഞാൻ പറങ്കിക്കൊണ്ടായ നായിന്റെ മോൻ പോടാ നാറി.
ഞങ്ങൾ എല്ലാരെയും സ്നേഹിക്കാനാണ് പഠിച്ചത്. ഞങ്ങൾ
നിന്റെ അപ്പൻ ഞാനാണെന്നുള്ള കാര്യം നീ മറക്കരുത്. എനിക്ക് സംശയമുണ്ടോ? നിന്റെ അമ്മച്ചിയോട് ചോദിച്ചു നോക്കടാ.
இப்போது ஏதாவது சொல்லணுமா?
Flash back.
ഞങ്ങൾ എല്ലാരെയും സ്നേഹിക്കാനാണ് പഠിച്ചത്. ഞങ്ങൾ
Wake up to reality.
തൊലിപ്പുറത്തൊന്ന് ചൊരണ്ടിയാലും നിന്റെ സംസ്കാരം തീരൂടാ. നിന്റെ കത്തോലിക്ക ഫിലോസഫിയും നിന്റെ തിയോളജി എല്ലാം ഇത്രയേ ഉള്ളടാ.
ചതിച്ചത് തന്നെ.
പ്രശ്നവും ഇല്ലടാ. കാരണം നിനക്ക് നീ എന്റെ മകനല്ലേ, എന്റെ സംസ്കാരമേ നീ കാണിക്കൂ. നീ
എന്താ ഉദ്ദേശിച്ചത്? ഉള്ളിലെ അർത്ഥമുണ്ട്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പെന്തക്കോസ്തിന്റെ വചനപ്രഘോഷണം കേക്കട്ടെ.
എങ്കിൽ ഞങ്ങൾ പോകാതെ ഇരിക്കണോ?
എടാ മിണ്ടായിരിക്കടാ, ദൈവത്തെ തെറി വിളിക്കുന്ന പന്നി.
നിന്റെ
അങ്ങനെ ഉറക്കനെ പറയില്ലടാ, അതിന് ഫീലാവും.
ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് നീ സംസാരിക്കുന്നേ.
നിന്റെ ദൈവം പിമ്പാണ്.
നീ
നിന്റെ ദൈവം പിമ്പാണ്.
തൂ സമझा?
മനസ്സിലായില്ലേ? ഒന്നും മിണ്ടായിരിക്കണം, മ്യൂട്ട് ചെയ്യടാ മാറി.
നിന്റെ ദൈവം പിമ്പാണോ?
നിന്റെ അച്ഛനാടാ ബിംബ്. അവൻ മേടയിൽ പിമ്പ് ചെയ്തിട്ട്
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
മേടയിൽ അവന്റെ പെങ്ങളകത്തോട്ട് തള്ളി കയറ്റിട്ട് ഒരു ചിരിയുണ്ട് അവന്റെ. ഒന്ന് ചിരിച്ചടാ.
അന്നെനിക്ക് വിവരമില്ലല്ലോ. പട്ടി കുടുംബം.
അതെ അതെ, ഞാൻ പറഞ്ഞുതരാം. ആ ദൈവം കൂട്ടിക്കൊടുത്ത ആരെയാണ്? നീ ആരാധിക്കുന്ന മറിയ ദേവിയെയാണ്.
നിന്റെ ദൈവം പിമ്പാണോ?
നിന്റെ മറിയ ദേവിയുടെ മറ്റിടത്തു കൂടെ കുന്തം കയറ്റി ഞാൻ കയറ്റി നിന്റെ അൾത്താരെ കൊണ്ട് വെക്കും. മനസ്സിലായില്ലേ? ഒരു മിനിറ്റ്.
എന്തെങ്ങനെയൊക്കെ പറയണേ?
വൃത്തികെട്ട വർഗം.
പിള്ളേരാ അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എന്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
Flashback.
Club ഹൗസിൽ തെറി പറയുന്നത് മതത്തിനനുസരിച്ചിട്ടാണെന്ന് പറയുന്ന മരവാഴ നിങ്ങളാണ്.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
തീർക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ മരവാഴ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
നിന്റെ വീട്ടിലിരിക്കുന്ന നിന്റെ തള്ളയെ നിന്റെ പെങ്ങളെ വിളിച്ചോളാം. നീ എന്നെ വിളിക്കണ്ട, നിന്റെ തള്ളയെ വിളിക്കാൻ നീ മരവാഴാന്ന് കേട്ടോ.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
ഇതെന്റെ മദറിന്റെ ബർത്ത് പ്ലേസ് ആണ്. പോഞ്ഞിക്കര.
രാജകുമാരിയുടെ മതം പുറത്തു വന്നു.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
നിനക്കുണ്ടായ അപമാനം നിനക്ക് മാത്രമാണോ? നമ്മുടെ തൈവളപ്പി കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയില്ലേ?
നീ ആരടാ? നീ ആരടാ പുഴു? പോടാ മരവാഴെ.
എന്റെ വയറ് നിറഞ്ഞോന്ന് എനിക്കറിയില്ല. എന്റെ വായിലെ വെള്ളം പറ്റിയതുകൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലത്തേക്ക് നിർത്ത.